കഴിഞ്ഞ ദിവസം കടന്നൽ കുത്തേറ്റ് വിനോദയാത്രാ സംഘത്തിലെ മലയാളി യുവാവ് മരിച്ച സംഭവം ഏറെ ഞെട്ടലോടെയാണ് എല്ലാവരും കേട്ടത്. തമിഴ്നാട് നീലഗിരി ഗൂഡല്ലൂരിലാണ് അതിദാരുണമായ സംഭവം ഉണ്ടായത്. കോഴിക്കോട് ആയഞ്ചേരി സ്വദേശി പി സാബിൽ ആണ് മരിച്ചത്. കൂടെ ഉണ്ടായിരുന്ന രണ്ടു പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പെരുന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി കൂട്ടുകാർ സംഘമായി ഗൂഡല്ലൂരിൽ എത്തിയത്. ആഘോഷം കണ്ണീരായി മാറാൻ മണിക്കൂറുകൾ പോലും എടുത്തില്ല. വിനോദസഞ്ചാര കേന്ദ്രമായ സൂചിമല ഇറങ്ങുമ്പോൾ സാബിറിന് ആദ്യം കുത്തേൽക്കുകയായിരുന്നു. സംഭവത്തിൽ വനം വകുപ്പ് പോലീസും ഫയർഫോഴ്സും എത്തിയപ്പോഴേക്കും sabir മരിച്ചിരുന്നു. സാബിറിനെ കടന്നൽ ആക്രമിക്കുന്നത് കണ്ട് കൂടെയുണ്ടായിരുന്നവർ ഓടി രക്ഷപ്പെടുകയായിരുന്നു. സാബിറിന്റെ ശരീരം മുഴുവൻ കടന്നൽ പൊതിഞ്ഞ നിലയിലായിരുന്നു. ഗൾഫിൽ നിന്നും മൂന്ന് വർഷത്തിന് ശേഷമാണ് sabir നാട്ടിൽ പെരുന്നാൾ കൂടാനെത്തിയത്. ആ സന്തോഷത്തിനിടെയാണ് മരണം അപ്രതീക്ഷിതമായി തേടിയെത്തിയത്. അതിനാൽ തന്നെ സാബിറിന്റെ മരണം ഉറ്റവർക്കും സുഹൃത്തുക്കൾക്കും തീരാ വേദനയായി മാറി. വിനോദയാത്രയ്ക്കിടെ sabir പാട്ട് പാടുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. ആക്രമണത്തിന് ഇരയായ രണ്ടുപേർ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാണുമ്പോൾ കുഞ്ഞൻ ആണെന്നും ഈ ജീവി എത്രത്തോളം അപകടകാരിയാണെന്നും ഈ സംഭവം ചൂണ്ടിക്കാണിക്കുകയാണ്. പലപ്പോഴും സാഹസിക യാത്രകളിൽ സ്വീകരിക്കേണ്ട മുൻകരുതലുകൾ എടുക്കാൻ ആരും തന്നെ തയ്യാറാവാറില്ല. പാമ്പ് പോലുള്ള ജീവികൾക്കെതിരെ എടുക്കുന്ന മുൻകരുതലിന്റെ പത്തിലൊരു അംശം പോലും കടന്നലുകൾക്കെതിരെ എടുക്കാറില്ല. വലുപ്പത്തിൽ ചെറുതാണെങ്കിലും അതീവ അപകടകാരിയാണ് കടന്നല്. പ്രത്യേകിച്ചും കൂട്ടമായി ആക്രമിക്കുമ്പോൾ. പാമ്പിന്റെ വിഷത്തിൽ പത്തിലൊന്ന് വിഷം ഓരോ കടന്നലിനും ഉണ്ടാകും. പത്ത് കടന്നൽ ചേർന്നാൽ പാമ്പ് കടിക്കുന്നതിന് തുല്യമാകും. കടന്നലുകളിൽ ഏറ്റവും അപകടകാരി കാട്ടുകടന്നലാണ്. കടന്നലുകളുടെ ആക്രമണം ഉണ്ടാകുമ്പോൾ രക്ഷാപ്രവർത്തനം വെല്ലുവിളിയാണ്. അഗ്നിശമന സേനയും പോലീസോ വനം വകുപ്പോ കടന്നലിനെ നേരിടാൻ പരിശീലനം പോലും നേടിയിട്ടില്ല. നിയമപരമായി അവയെ ഉപദ്രവിക്കാനും പാടില്ല. വായുവിൽ നിന്നുള്ള ആക്രമണമായതുകൊണ്ട് ഒറ്റയടിക്ക് ഇവരെ നേരിടുക വെല്ലുവിളിയാണ്. തീ കൊണ്ട് മാത്രമേ പ്രതിരോധിക്കാൻ കഴിയൂ. രാത്രികാലങ്ങളിൽ ആദിവാസികളുടെ സഹായത്തോടെ കടന്നൽ കൂടുകൾ കത്തിച്ചു കളയാറുണ്ട്. കടന്നൽ അല്ലെങ്കിൽ തേനീച്ചയുടെ കുത്തേറ്റാൽ ഉടൻ വൈദ്യസഹായം നൽകണം. ശരീരത്തിൽ നിന്നും കൊമ്പ് ഊരി മാറ്റുകയും അലർജിക്കുള്ള മരുന്നുകൾ നൽകുകയും അവ വഴി ജീവൻ രക്ഷിക്കാനും കഴിയും. കുത്തേറ്റ ഒരു മണിക്കൂറിനുള്ളിൽ ആശുപത്രിയിൽ എത്തിക്കണം. എന്നാൽ സാബിറിന്റെ കാര്യത്തിൽ ഇതിനൊന്നും സമയം നൽകാതെ കടന്നലുകൾ കൂട്ടത്തോടെ ആക്രമിക്കുകയായിരുന്നു. ഇപ്പോഴിതാ സാബിറിന്റെ മരണത്തെ പശ്ചാത്തലത്തിൽ കടന്നൽ കുത്തേൽക്കുന്നതിന്റെ ഭീകരാവസ്ഥയെക്കുറിച്ചും ഡാനിഷ് റിയാസ് എന്ന യുവാവ് എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് ശ്രദ്ധ നേടുകയാണ്. കടന്നലുകൾ അല്ലെങ്കിൽ തേനീച്ചകളുടെ ആക്രമണം പ്രതിരോധ രീതിയെക്കുറിച്ചുമാണ് യുവാവ് കുറിപ്പിലൂടെ വിവരിക്കുന്നത്. അതേസമയം സാബിറിനെ കുത്തിയത് കടന്നലുകളല്ല മലന്തേനീച്ചകളാണെന്നും ഡാനിഷ് പറയുന്നു. യാത്രകളിൽ സൂക്ഷ്മത പാലിക്കേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും യുവാവ് മുന്നറിയിപ്പ് നൽകുന്നു. നിരവധി പേരാണ് ഡാനിഷിന്റെ പോസ്റ്റ് ഷെയർ ചെയ്തത്. ഡാനിഷ് റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്.
ആനയും പുലിയും കടുവയുമൊക്കെ സർവ്വസാധാരണമായി മനുഷ്യരെ കൊല്ലുന്ന നാട്ടിൽ കടന്നൽ ആക്രമിച്ച് മനുഷ്യൻ മരണപ്പെടുന്നു എന്ന വാർത്ത നമുക്ക് എത്രയോ പരിചിതമല്ല. പക്ഷേ അറിഞ്ഞിടത്തോളം ഇത്തരം മരണങ്ങളും അതിദാരുണമാണ്. ഇന്നലെ ഊട്ടി ഗൂഡല്ലൂർ ഭാഗത്ത് ട്രിപ്പ് പോയ കൊല്ലപ്പെട്ട സാബിറിന്റെ കൈയാണ് ചിത്രത്തിൽ. കടന്നലുകൾ അല്ലെങ്കിൽ തേനീച്ചകൾ കുത്താത്ത ഒരു ഭാഗം പോലും ശരീരത്തിൽ ഇല്ല എന്നാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ sabir മലയിൽ താഴ്ഭാഗത്ത് ചെന്നപ്പോൾ ആദ്യം കുറച്ച് തേനീച്ചകളെ കണ്ടു. അയാൾ കാര്യമാക്കിയില്ല. കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ അവയുടെ എണ്ണം കൂടി. ഉടനെ sabir shirt അഴിച്ചു വീശി. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണത്. അത് അവയെ പ്രകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വളഞ്ഞിട്ട് കുത്തുകയായിരുന്നു പിന്നീട്. കൂടെയുള്ള കൂട്ടുകാർക്കും കുത്തുകിട്ടി. അവർ ഓടി. പക്ഷേ sabir വീണു. എല്ലാം കൂടി സാബിറിനെ ആക്രമിച്ചു. ഇവ കുത്തുമെന്ന് വിഷത്തോട് നമ്മുടെ ശരീരം ഉടൻ തന്നെ പ്രതികരിക്കും. ഒന്നിലധികം കുത്തു കിട്ടുമ്പോൾ പ്രതിരോധ ശേഷി താളം തെറ്റും. തലകറക്കം, ബോധക്ഷയം, ഛർദി ഇവ ആദ്യം ലക്ഷണമായി കാണും. ഇമ്മ്യൂണിറ്റി നഷ്ടപ്പെടുന്നതിനനുസരിച്ച് രക്തസമ്മർദ്ദം കൂടുക, ശ്വാസതടസ്സം നേരിടുക, കോമ തുടങ്ങിയ അവസ്ഥയിലേക്ക് എത്തും. ആയിരക്കണക്കിന് എണ്ണം വന്ന് പൊതിഞ്ഞു കുത്താൻ തുടങ്ങിയാൽ പിന്നെ ഒന്നും ചെയ്യാനാകില്ല. മിനിറ്റുകൾക്കുള്ളിൽ മരണം സംഭവിക്കും. ഇവിടെ സംഭവിച്ചതും അതുതന്നെയാണ്. യാത്രകളിൽ സൂക്ഷ്മത പാലിക്കുക, പ്രിൻസിപ്പിൾ ഓഫ് മൈൻഡ് കീപ് ചെയ്യുക, ചുറ്റുപാടുകളെ കുറിച്ച് മിനിമം ഒരു ബോധമുണ്ടാക്കുക. ഇങ്ങനെ മുന്നറിയിപ്പ് നൽകിയാണ് ഡാനിഷ് റിയാസിന്റെ പോസ്റ്റ് ഫേസ്ബുക്കിൽ അവസാനിപ്പിച്ചത്.